നമസ്കാരം. ഓരോ മലയാളികളുടെയും സ്വപ്നമാണ് ഒരു സ്വപ്ന ഭവനം നിർമ്മിക്കുക എന്നുള്ളത്. ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ ചാത്തന്നൂരാണ്. സുമേഷ് അഞ്ജു ദമ്പതികളുടെ ട്രഡീഷണലായിട്ട് ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിൽ 10 സെന്റ് ഭൂമിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു അടിപൊളി ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു വീടിൻ്റെ മുമ്പിലാണ്. അവരുടെ വീടിൻ്റെ പേര് ദേവദേയം. ഇന്ന് നമ്മൾ ഇവിടുത്തെ ഹോം ടൂറാണ് ചെയ്യുന്നത്. തികച്ചും ട്രഡീഷണൽ രീതിയിൽ നടുമുറ്റമൊക്കെയുള്ള ഒരു കൊച്ചു വീടാണ്. അതിൻ്റെ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ തന്നെ നമുക്ക് കണ്ടുവരാം. ഇത് പണിതിട്ടുള്ളത് Proxima Builders and Developers ചാത്തന്നൂരാണ്. സ്ഥലം ലാഭിക്കുക, നിജമായ സ്ഥലം ഉപയോഗപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി ആദ്യം തന്നെ അവർ സ്ലൈഡിങ് ഗേറ്റാണ് വെച്ചിരിക്കുന്നത്. ഇത് കടന്നു വരുമ്പോൾ തന്നെ ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ട് മുറ്റം അടിപൊളിയായിട്ടുണ്ട് അല്ലേ? വീടിൻ്റെ ഭംഗി ഒട്ടും ചോരാതെ തന്നെ അതിൻ്റെ സൈഡിലായിട്ട് കാർ പാർക്കിംഗ്, വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് അവർ ചെയ്തിട്ടുണ്ട്. പടികളെല്ലാം തന്നെ കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. വിശാലമായി രണ്ട് സൈഡിലോട്ടും നീണ്ടു നിവർന്ന് കിടക്കുന്ന പൂമുഖം. അത് കഴിഞ്ഞ് ഇവിടുന്ന് നമ്മൾ കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഇവിടുത്തെ പൂജാമുറിയാണ്. നമ്മൾ കയറി വരുമ്പം തന്നെ നമ്മളെ ആകർഷിക്കുന്ന ഒന്നാണ് ഈ ടെസ്റ്റർ തൂണിൽ വെച്ചേക്കുന്നത്. ഇത് സ്റ്റോണിൻ്റെ ടെസ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. വീട് മൊത്തത്തിലായിട്ടും വെട്രിഫൈഡ് ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ട്രഡീഷണൽ രീതിയിൽ പണി കഴിപ്പിച്ചേക്കുന്നത് കൊണ്ട് തന്നെ എന്താ മണിച്ചിത്രത്താഴിൻ്റെ ലോക്കൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്. പിച്ചള സെറ്റ് അടിപൊളിയായിട്ടുണ്ട്. ഈ ഡോറ് വരുന്നത് പ്ലാവിൻ്റെ തടിയിലാണ്. ഈ കട്ടളയും പ്ലാവിൻ്റെ തടിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാം. അകത്ത് കയറുമ്പോൾ ആദ്യം തന്നെ നമുക്ക് കാണുന്ന നടുമുറ്റമാണ് അല്ലേ? നല്ല രസമില്ലേ കാണാനായിട്ട്? ഒരു സസ്പെൻസിനകത്ത് ഒളിച്ചിരിപ്പുണ്ട്. നമ്മൾ ആദ്യം തന്നെ എത്തുന്നത് ഓപ്പൺ ലിവിങ്ങിലേക്കാണ്. ഇത് വിശാലമായ ഒരു ഓപ്പൺ ലിവിങ് ആണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഗസ്റ്റുകൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരിക്കാവുന്ന രീതിയിൽ വിൻഡോയുടെ അടുത്ത് തന്നെ ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ റാക്കൊക്കെ ഉണ്ട് ക്രമീകരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഇലക്ട്രിക്കൽ റൂം എന്ന രീതിയിലും ക്രമീകരിച്ചിട്ടുണ്ട്. ഇൻവേർട്ടറുകളും എല്ലാം തന്നെ ഇവിടെയാണ് അവർ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ തന്നെ TV യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈയിലാണ്. ഇതിങ്ങനെ തിരിക്കാം കേട്ടോ, ടിൽറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് ഈ വീടിൻ്റെ ഫാമിലി ലിവിങ്. ഇവിടുത്തെ മോനാണ് ഇരിക്കുന്നത്. ഇത് ഇവിടുത്തെ ചേച്ചി, അഞ്ജു ചേച്ചി. ഈ ചേച്ചിയുടെയാണ് ഈ വീട്. ചേട്ടൻ ഇവിടെ ഇല്ലല്ലേ ചേച്ചി?
ഇല്ല ഇല്ല.
ഇല്ല ചേച്ചി. ചേച്ചി, ഈ വീടിനെ പറ്റി ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്? എന്തോ നമ്മൾ വിചാരിച്ച രീതിയിൽ ഇതിൻ്റെ പണിയൊക്കെ പൂർത്തിയാക്കാനായിട്ട് സാധിച്ചോ?
ആ, സാധിച്ചു. ഒരു നാലുകെട്ട് മോഡലാണ് ഉദ്ദേശിച്ചത്.
ആ
കുറച്ച് വിസ്താരത്തിൽ, അതായത് കുറച്ച് സ്പേഷ്യസ് ആയിട്ട് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അതുകൊണ്ടാണ് ഇത്രയും നല്ല വിസ്താരത്തിൽ ഒത്തിരി അതിന് വേണ്ടിയിട്ടാണ് സ്ഥലങ്ങൾ കുറച്ച് നല്ല വിസ്താരത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് വേണമെന്നുണ്ടായിരുന്നു, ഓപ്പൺ കിച്ചൺ, അതെല്ലാം വന്നിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. ആ ഓപ്പൺ കിച്ചൺ എല്ലാം വാസ്തുവിദ്യ പ്രകാരമാണോ ചെയ്തത്?
അതെ അതെ. ആ, അതെ അതെ.
അതെ, എല്ലാം വാസ്തുവിദ്യയൊക്കെ നോക്കിയാണ് ചെയ്തത്.
ആ, ചെയ്തിട്ടുള്ളത്.
PROXIMA Builders ആണെങ്കിലും എങ്ങനെയുണ്ടായിരുന്നു അവരുടെ രീതി? അതായത് ഇത് വീട് നമ്മുടെ സ്വപ്നമാണല്ലോ വീട് എന്നത്.
അതെ. ആ,
അപ്പോൾ അത് പണി കഴിപ്പിക്കുന്നില്ല, അവരെടുത്ത എഫേർട്ട് കൂടെ എങ്ങനെയായിരുന്നു?
അവർ പെട്ടെന്ന് തന്നെ, പെട്ടെന്ന് ഞാൻ പെട്ടെന്നാ പറഞ്ഞത്, എനിക്ക് പെട്ടെന്ന് പാല് കാച്ചണമെന്ന് പറഞ്ഞു. അവർ രാവിലെയും രാത്രിയിലും എല്ലാം നിന്ന് പെട്ടെന്ന് ഇത് ചെയ്തു തന്നു.
സെറ്റിയൊക്കെ നമ്മൾ എങ്ങനെ കസ്റ്റം മെയ്ഡ് ആണോ എങ്ങനെ അവൻ വാങ്ങിച്ചത്?
അല്ലല്ല, സെറ്റിയൊക്കെ വാങ്ങിച്ചതാണ്.
എല്ലാം
ആ, ഇങ്ങനെ റോൾ ചെയ്യുന്നത് വേണമെന്ന് പറഞ്ഞു, അത് കണക്ക് തന്നെ ചെയ്തു തന്നു.
ആ ഓക്കെ.
അതായത് നമ്മൾ അധികം നേരം എനിക്ക് തോന്നുന്നു ഗസ്റ്റുകൾ വന്നാലും പെട്ടെന്ന് ഇങ്ങോട്ടല്ല വന്നിരിക്കുന്നത്, അവരങ്ങോട്ടേ പോയി ഇരിക്കൂ.
ആ ആ
അപ്പോഴും ഒന്ന് റൊട്ടേറ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് രണ്ടിടത്തും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നത്. അതെ.
ലിവിങ് സ്പേസ് അടിപൊളിയായിട്ട് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട് അല്ലേ?
ആ ആ,
ഇവിടെ എന്താണ് ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്? ഈ നാല് കെട്ട് എന്ന് വേണമെന്ന് ചേച്ചിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞത്.
അതെ അതെ. ഇവിടെ മഴ പെയ്താലും പെയ്തില്ലെങ്കിലും വെള്ളം വീണുകൊണ്ടിരിക്കും.
അതെ അതെ, മഴ പെയ്താലും പെയ്തില്ലേലും വെള്ളം വീണോണ്ടിരിക്കും.
മഴ പെയ്താലും വീഴും, പെയ്തില്ലെങ്കിലും വീഴും.
കേട്ടോ, ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ മഴ ഇല്ലെങ്കിലും വെള്ളം വീഴും അല്ലേ?
അതെ
നല്ല രസമുണ്ട്, നല്ല രസമില്ലേ? ഇവിടെയൊക്കെ വന്നിരുന്ന് 4 മണിക്ക് ഒരു ചായ കുടിക്കാൻ അടിപൊളിയായിരിക്കും അല്ലേ?
അതെ അതെ. ഉം.
അതുപോലെ തന്നെ ഇവിടെ ആട്ടുകട്ടിലും ക്രമീകരിച്ചിട്ടുണ്ട്.
ആ
അതിനകത്ത് പോയിരുന്ന്
ആ
മഴയൊക്കെ വരുമ്പോൾ ഇങ്ങനെ അല്ലേ ചായയൊക്കെ കുടിച്ച് ഒന്ന് ആടാം, വീഴത്തൊന്നുമില്ല.
ആ, ഇല്ല ഇല്ല, വീഴില്ല വീഴില്ല.
നല്ല രസമുണ്ട് കേട്ടോ. ഈ ചെയ്തിരിക്കുന്നത് ആർട്ടിഫിഷ്യലായിട്ട് മഴ പെയ്യുന്ന രീതിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഓവർഫ്ലോയ്ക്കുള്ളതും വെച്ചിട്ടുണ്ട്. വെള്ളം ജനറേറ്റ് ആയി ഇറങ്ങി പോയിട്ട് വീണ്ടും റീഫില്ലാകാനുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. നല്ല രസമില്ല.
അപ്പൊ
പ്ലാസ്റ്റിക് ഗ്രാസ് ഒക്കെ ചെയ്ത് 4 തൂണുകളും സ്റ്റോൺ വർക്കുകളൊക്കെ ചെയ്തിട്ട് ഇത് കണ്ടോ, പോട്ട്സ് ഒക്കെ വെച്ച് അടിപൊളിയായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഈ വീട് പണിഞ്ഞിട്ട് ഏകദേശം 6 മാസ കാലമായതേ. 3 ബെഡ്റൂമുകളാണ് ഇതിനകത്തുള്ളത്. അപ്പം നമുക്ക് ബെഡ്റൂമുകളൊക്കെ ഒന്ന് കാണാം. ഓൾറെഡി ഇവിടെ താമസം ആയതുകൊണ്ട് നമ്മൾ എല്ലാ റൂമുകളും ഒന്നും കാണിക്കുന്നില്ല. അപ്പം കാണാം, വാ. കയറുമ്പം തന്നെ നല്ല രസമുണ്ട്. കർട്ടന് പകരം ഇത് നല്ല രസമായിട്ട്.
ഉം.
ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
അലുമിനിയം ഫാബ്രിക്കേഷനിൽ വാൾഡ്രോബ്സും പിന്നെ അതുപോലെ തന്നെ കസ്റ്റം മെയ്ഡ് അല്ലാത്തതായിട്ടുള്ള ബെഡുമാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂം.
അറ്റാച്ച്ഡ് ബാത്റൂം ഇത് കാണിക്കുന്നില്ല. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള അട്രാക്ഷൻ, ഡൈനിങ് ഏരിയ. ഇവിടെ ഇരുന്ന് നമ്മൾ മുമ്പേ കണ്ട കോട്ടിയാളിലോട്ട് നോക്കി മഴ ആസ്വദിക്കാൻ പറ്റും. അതുപോലെ ഇവിടെ രണ്ട് കസാര, ഒരു വലിയ ബെഞ്ച് എന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് മാർബിൾ ടോപ്പാണ് അല്ലേ? അതുപോലെ തന്നെ വിശാലമായ ഒരു അടുക്കളയുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ. ഇത് സെറ്റ് ചെയ്തേക്കുന്നത് മറൈൻ ഫൈലാണ്. അത് തികച്ചും ഓപ്പൺ കിച്ചൺ എന്ന രീതിയിലാണ് കൺസെപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഐലൻഡ് കിച്ചൺ. എല്ലാ വീട്ടിലും നമ്മൾ കാണുന്നതാണ്. മോഡുലർ കിച്ചണൊക്കെ സെറ്റ് ചെയ്യുന്നിടത്ത് എല്ലായിടത്തും ഇപ്പം ഐലൻഡ് കിച്ചണാണ് കൂടുതലായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു കളർ തീമിൽ എല്ലാം തന്നെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് ഗ്രാനൈറ്റ് ആണ്, ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ്. ഈ കബോർഡുകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് അലൂമിനിയം ഫാബ്രിക്കേഷനാണ്. പൂർണ്ണമായി എല്ലാം അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. കോസ്റ്റ് എഫക്റ്റീവ്, കോസ്റ്റ് കുറയ്ക്കുക എന്നൊരു കൺസെപ്റ്റാണ് ഇതിനകത്ത് അലൂമിനിയം ഫാബ്രിക്കേഷൻ കൊണ്ട്. കൂടാതെ ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഇവിടുത്തെ വർക്ക് ഏരിയ പുകയില്ലാത്ത ആലുവ അടുപ്പും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ചേർന്ന് തന്നെ ഒരു സ്റ്റോർ ഏരിയയും ക്രമീകരിച്ചിട്ടുണ്ട്. അവിടേക്കാണ് ഫ്രിഡ്ജും മറ്റു കാര്യങ്ങളെല്ലാം വെച്ചിരിക്കുന്നത്. അടുക്കളയുടെ കതകും പ്ലാവിലാണ് തീർത്തിരിക്കുന്നത്. 2200 സ്ക്വയർ ഫീറ്റിൽ ട്രഡീഷണൽ രീതിയിൽ ഇപ്പോഴത്തെ വേണ്ടിയിരുന്ന അത്യാധുനിക സൗകര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അതിമനോഹരമായ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് Proxima Builders & Developers ചാത്തന്നൂരാണ്. ഈ വീടിൻ്റെ A to Z കാര്യങ്ങൾ ഇവർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്ലാനിങ്, ഡിസൈനിങ്, ഇൻറ്റീരിയർ മൊത്തം വർക്ക് ഫുൾ ഫിനിഷ് ആക്കിയിട്ടാണ് ഈ വർക്ക് മൊത്തത്തിൽ ചെയ്തിരിക്കുന്നത്. ഒരു ട്രഡീഷണൽ ലുക്ക് വരുന്ന അതിമനോഹരമായ ഒരു വീട് തന്നെയല്ലേ ഇത്. അപ്പോഴേ ഇത് പണിഞ്ഞ പ്രോക്സിമ ബിൽഡേഴ്സിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോ.